വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ശത്രുബാധാദോഷങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഓരോ വ്യക്തിക്കും അല്ലെങ്കിൽ കുടുംബക്കാർക്കോ മറ്റു വ്യക്തികളാൽ അവരുടെ പ്രാർത്ഥന ഫലമായിട്ടോ കർമ്മമുഖാന്തരങ്ങളെ കൊണ്ടോ നാശത്തിന് വേണ്ടിയോ മരണത്തിന് വേണ്ടിയോ നാട് വിട്ടുവാൻ വേണ്ടിയോ ധനലാഭത്തിന് വേണ്ടിയോ വശ്യത്തിന് വേണ്ടിയോ ഓരോ പ്രവൃത്തികളും ചെയ്തു വിടുമ്പോൾ ആ പ്രവൃത്തി ആർക്കാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്? അവരുടെ കുടുംബത്തിന്, വ്യക്തികൾക്ക്, മക്കൾക്ക്, ധനത്തിന്, കർമ്മത്തിന്, അങ്ങനെ എല്ലാ മേഖലയ്ക്കും അത് ലോക്കായിട്ട് വരിക. അവരുടെ കുടുംബ സമാധാനമില്ലാതിരിക്കുക, ധനത്തിന് പ്രശ്നങ്ങൾ വരും, ധനസംബന്ധമായ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ വരും. അതേപോലെ തന്നെ എന്തെല്ലാം എല്ലാം വരിക, ഭൂമീനെ സംബന്ധമായിട്ട് ആ ഭൂമി ഒന്നാൽ അതിരിനെ സംബന്ധമായിട്ട് നമുക്കുണ്ടായിരുന്ന ഭൂമി മറ്റൊരാൾ മേടിച്ചു, അല്ലെങ്കിൽ അവിടെ നിന്ന് മേടിച്ചു, വഴിയില്ല, അല്ലെങ്കിൽ കറക്റ്റായിട്ട് അത് നമ്മൾ അളവ് നോക്കുമ്പോൾ നമ്മുടെ സ്ഥലം അവരുടെ കയ്യിൽ കിടക്കണം, അത് ചോദിച്ച് വഴക്കുണ്ടായി. അല്ലെങ്കിൽ പൈസേനെ സംബന്ധമായിട്ട് നമ്മൾ തട്ടിച്ചെടുക്കുക, ഓരോ നമ്മുടേതായ സ്വത്ത് നമുക്ക് വേണ്ട പൈസ മറ്റുള്ളവർ തട്ടിച്ചെടുക്കുമ്പോഴോ അല്ലെങ്കിൽ വായ്പ മേടിച്ച് തിരിച്ചു തരുന്നില്ല, ചോദിക്കുമ്പോൾ അത് പ്രശ്നങ്ങളായി. അതേപോലെ തന്നെ സ്നേഹത്തിന്റെ പേരിൽ ഒരു കുട്ടീനെ കല്യാണം കഴിക്കുക, ആരും ഇഷ്ടപ്പെട്ടു, അത് വീട്ടുകാർക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ട് അവർ തമ്മിലുള്ള ബന്ധം അതൊരിക്കലും ശരിയാകില്ല, അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ വ്യക്തികൾ തമ്മിൽ പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ അവർ കല്യാണം കഴിക്കരുത്. കല്യാണം കഴിച്ചാലും ഒരു വ്യക്തി ഒരാളെന്നെ സ്നേഹിച്ചു, ആ സ്നേഹിച്ച ആളെന്നെ കല്യാണം കഴിക്കാൻ പറ്റിയില്ല, വീട്ടുകാരുടെ ഇഷ്ടത്തിന് വേറൊരു വ്യക്തിനായിട്ട് കല്യാണം കഴിച്ചു. അപ്പോൾ ആ കല്യാണം നടക്കരുത്, നടന്നാലും അവരുടെ വീട്ടിൽ ഒരു നാൾ പോലും ഇരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവരായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ജീവിതം പാടില്ല, മക്കളുണ്ടാവാൻ പാടില്ല എന്നുള്ളതായ ആ ഒരു താല്പര്യത്തോടു കൂടി ഇതേപോലെ തന്നെ പ്രവൃത്തികൾ ചെയ്ത് അയക്കാം. അപ്പോൾ അങ്ങനെ പ്രവൃത്തികൾ ചെയ്ത് വിടുമ്പോൾ ഈ കാര്യത്തിന് വേണ്ടിയൊക്കെ ചെയ്യുമ്പോൾ ശക്തനായിരിക്കുന്ന കർമ്മികളുണ്ടാവും. ആ കർമ്മികൾക്ക് അവരുടെ മൂർത്തികളെ വെച്ചിട്ട് ഇപ്പോൾ ഓരോ ദൈവങ്ങളും എല്ലാവരും നല്ലതല്ല തന്നെയാണ്. ചിലർ അത് ഇതിന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുന്ന ചില മൂർത്തികളുണ്ടാവും. അവർക്കിങ്ങനെ കർമ്മത്തിന് ഇറങ്ങുമ്പോഴാണ് മദ്യമായിട്ടും കള്ളായിട്ടും കോഴിയോ മാംസങ്ങളോ അല്ലെങ്കിൽ ധാരാളം പൈസകളോ അവരുടെ വീട്ടിൽ ഈ മൂർത്തികൾക്ക് പൈസയ്ക്ക് ആവശ്യമില്ലെങ്കിലും അവർക്ക് വരണതിനെ എന്തും അവർക്ക് ഇഷ്ടമാണ്. എത്ര പൈസ വന്നാലും അവർക്ക് ഇഷ്ടമാണ്. അത് കൈപ്പറ്റുന്ന ചിലപ്പോൾ അതിനെ പിൻപറ്റി നിൽക്കുന്ന കർമ്മികളോ അല്ലെങ്കിൽ ദേവസ്ഥാനങ്ങളൊക്കെ ആയിരിക്കാം. എങ്കിലും അദ്ദേഹത്തിനത് ആവശ്യമാണ്. അപ്പോൾ അതിനനുസരിച്ച് വ്യക്തികൾ ഓരോ ക്ഷേത്രത്തിലോ കർമ്മികളെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ അവർ കൃത്യമായിട്ടുള്ളതായ മാന്ത്രിക പ്രവൃത്തിയിൽ കൂടി കർമ്മം ചെയ്തു വിടും. അപ്പോൾ അത് കിട്ടുന്ന വ്യക്തിക്ക് അവൻ്റെ സമയം ചിലപ്പോൾ ശരിയാകില്ല. ഏതൊരു കാരണവശാലും അവൻ്റെ മരണത്തിനോ അല്ലെങ്കിൽ ദുരിതത്തിനോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾക്കോ സംഭവിക്കാവുന്ന ഒരു കാലഘട്ടം സമയങ്ങളായിരിക്കും. അത്തരം സന്ദർഭങ്ങളിൽ ഇതേപോലുള്ളതായ പ്രവൃത്തി ദോഷങ്ങൾ വരുമ്പോൾ അത് കൃത്യമായിട്ട് അവൻ്റെ ശരീരത്തിൽ ഫലിക്കും. കർമ്മ മേഖലയ്ക്കും അത് എതിരായിട്ട് വരിക. ഇപ്പോൾ ജോലിക്ക് പോകുന്ന ആളാണെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ ജോലി സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ടായി, അല്ലെങ്കിൽ പോകുന്ന സമയത്ത് വീണു, അവനെ എനിക്കാൻ പറ്റില്ല, നടുമുറിഞ്ഞു, അല്ലെങ്കിൽ കാലൊടിഞ്ഞു, കൈയൊടിഞ്ഞു, പണിക്ക് വരാൻ പറ്റില്ല, അവൻ്റെ ജോലി പോയി, ആ ജോലി സ്ഥലത്ത് ചെന്നു മറ്റുള്ള ആളുകളൊക്കെ ആയിട്ട് വഴക്കുണ്ടായി, അതിൻ്റെ പേരിൽ അവർ തമ്മിൽ അവിടെ അടിപിടിയായി കേസ് കൊടുക്കേണ്ട അവസ്ഥയില, അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് പോരേണ്ട അവസ്ഥയില, അങ്ങനെ പലതരത്തിലുള്ള ദുരിതങ്ങൾ ആണ് പിന്നെ കാഴ്ചവെക്കുക അദ്ദേഹം അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ വീട്ടിൽ ഇപ്പോൾ ഈ സ്ത്രീകളായിട്ടുള്ള വിഷയങ്ങളെ കൊണ്ട് അവരുടെ വീട്ടിലും തിരിച്ച് എന്താണ് പറയാത്ത കാര്യത്തിന്, ചെയ്യാത്ത കാര്യത്തിന്, പ്രവർത്തിക്കാത്ത കാര്യത്തിനെ പറ്റിയിട്ട് വീട്ടുകാർ തന്നെ സംസാരിക്കാൻ തുടങ്ങും. സംശയങ്ങൾ വിചാരിക്കുക, വഴക്കുണ്ടാക്കാം. അപ്പോൾ ഏതെങ്കിലും മാനസികമായിട്ടുള്ള സംഘർഷങ്ങളെ കൊണ്ട് വീട്ടുകാരൊക്കെ ആയിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് മക്കളോട് സംസാരിക്കാതെ അല്ലെങ്കിൽ ഭയങ്കര വിഷമത്തോടെ കൂടി ഇരിക്കുമ്പോൾ അവർ ചിന്തിക്കുക വേറെ വല്ല ആളുകളൊക്കെ ആയിട്ട് എന്തോ ഇടപാടുകളുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഇത്തരം പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എന്നോട് മിണ്ടാത്ത, അല്ലെങ്കിൽ എൻ്റെ അടുത്തിരിക്കാത്ത, കിടക്കാത്ത. തിരിച്ച് അത് സ്ത്രീകളായാലും അതേപോലെ പുരുഷന്മാരായാലും സ്ത്രീകളായാലും ഇതേപോലെ തന്നെ ചിന്തിക്കുക. അപ്പോൾ അവരുടെ വീട്ടിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകില്ല. അവർ തല്ലും പിടിയാവും, ഒരുമിച്ച് കിടക്കുന്നവരെ അപ്പുറത്ത് പിരിഞ്ഞ് കിടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ട സന്ദർഭങ്ങളൊക്കെ വരാം. അങ്ങനെ പലതരത്തിലുള്ള ദുരിതങ്ങൾ ബാധാദോഷങ്ങളെ കൊണ്ട് കാണിക്കാം. അത് രോഗങ്ങളായിട്ട് വരാം. രോഗങ്ങളായിട്ട് വരുമ്പോൾ കൃത്യമായിട്ടുള്ളതായൊരു തീരുമാനത്തിലെത്താൻ ഡോക്ടർമാർക്ക് കഴിയില്ല. കാരണം ഒന്നാലും ശരീരത്തിലൊക്കെ കാരണം നീര്, അല്ലെങ്കിൽ വേദന, അല്ലെങ്കിൽ തലവേദന, ശരീരത്തിലൊക്കെ അടി കിട്ടിയമാരുള്ള വേദനകൾ വരിക, അല്ലെങ്കിൽ വീഴ്ചയിൽ സാരമായിട്ടുള്ളതായ പരിക്കുകൾ. ശരിക്കും പ്രത്യേകിച്ച് ഏഴരശനി പോലുള്ളതായ സമയങ്ങളിലൊക്കെ ഈ വീഴ്ചയും വീഴ്ചനെ അനുബന്ധമായിട്ട് അവരുടേതായ കർമ്മസ്ഥാനങ്ങളൊക്കെ നശിച്ചു പോവുക, രോഗിയായിട്ട് കിടക്കേണ്ട അവസ്ഥ വരിക, വാതരോഗം തന്നെ വരുന്നതാണ് ആ ശനിദശയുടെ കാലത്ത്. ഏഴര ശനി പോലുള്ള സമയങ്ങളോ അതിൻ്റെ ഒപ്പം ജാതകവശാൽ ഏഴര ശനിയുള്ള സമയത്തോ അങ്ങനെയൊക്കെ വരേണ്ടതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ബാധിക്കുമ്പോൾ ഓരോ വ്യക്തികളും ചെന്നിട്ട് ഒന്നുകിൽ ഡോക്ടറെ കാണും, അല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഡോക്ടറെ കണ്ടിട്ടും ഭേദം ഉണ്ടാകില്ല. അപ്പോൾ അടുത്ത ഡോക്ടറെ കാണും, ആശുപത്രി കാണും, അവരെന്തെങ്കിലും പറയും, അപ്പോൾ അത് വിട്ടിട്ട് വേറെ കാണും. അപ്പോൾ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഏതെങ്കിലും ദോഷങ്ങളുണ്ട് എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ തന്നെ ആരും കൃത്യമായിട്ട് നല്ലൊരു ജ്യോത്സ്യൻ്റെ അടുത്തേക്ക് പോകാൻ പെട്ടെന്ന് അവർ കൂട്ടാക്കില്ല. അവർ ഏതെങ്കിലും അമ്പലത്തിൽ, ഇപ്പോൾ ചാത്തൻ്റെ ദോഷമുണ്ടെന്ന് പറഞ്ഞ് ചാത്തൻ്റെ അമ്പലത്തിൽ പോയി എന്തെങ്കിലും കഴിയാവുന്ന വഴിപാട് കൊടുത്തു. ചൊവ്വയുടെ ദോഷമെന്ന് പറഞ്ഞ് ചൊവ്വയുടെ ക്ഷേത്രത്തിൽ പോയി അവിടെ ഇതുപോലെ വഴിപാട് ചെയ്തു. ശിവൻ്റെ അവിടെ പോയി നാഗങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു, അല്ലെങ്കിൽ രക്ഷസിന് എന്തെങ്കിലും വഴിപാട് ചെയ്തു. ഇതൊക്കെ ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന രോഗ ആ എന്താണ് ഉപദ്രവിക്കുന്നത് വെച്ചെങ്കിൽ ആ സംഗതിക്ക് അപ്പോഴും അറുതിയാവില്ല.
ഓരോ വ്യക്തികളുടെ ഇഷ്ടത്തിനനുസരിച്ച് വഴിപാട് ചെയ്യുമ്പോൾ ആ കൊടുക്കുന്ന വഴിപാട് അതാത് ക്ഷേത്രത്തിലെത്തി എന്നല്ലാതെ ആ വഴിപാട് ചെയ്യുമ്പോൾ ആ കൊടുത്തിട്ടുള്ള ഒരു സമയം അദ്ദേഹത്തിന് മാനസികമായിട്ടുള്ള സന്തോഷം ഉണ്ടാവുന്നല്ലാതെ ഉപദ്രവിക്കുന്നതായ മൂർത്തികളെ ശരീരത്തിൽ നിന്നോ ആ വ്യക്തിയുടെ കുടുംബത്തിൽ നിന്നോ വിട്ടുമാറില്ല. അത് വേണമെങ്കിൽ നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് നോക്കിയറിഞ്ഞ് എന്താണ് ഇങ്ങനെ അസുഖങ്ങൾ വരണത്, എന്താണ് വീട്ടിലെ പ്രശ്നങ്ങൾ വരണത്, എന്താണ് ഇയാൾക്ക് ഉറക്കില്ലാത്തത്, എന്താണ് ഭ്രാന്ത് പോലെ കാണിക്കുന്നത്, മാനസികമായിട്ടുള്ള കുറേ വിമിഷ്ടങ്ങൾ കാണിക്കുന്നു, അല്ലെങ്കിൽ തല്ല് കുത്ത്, അല്ലെങ്കിൽ അകാരണമായ വെള്ളടി, ജോലിക്ക് പോകണില്ല, അതെന്തുകൊണ്ടാണ് പ്രത്യേകിച്ച് ഏതവസരത്തിൽ വന്നിട്ടുള്ളതാണ്, അതെന്തുകൊണ്ടാണ് ഇങ്ങനെ വരണത് എന്ന് നോക്കുകയാണെങ്കിലോ അദ്ദേഹത്തിനെ പറ്റിയിട്ടുള്ളതായ ദുരിതങ്ങൾ ഇന്നമാതിരി ദുരിതമുണ്ട്, ശത്രുബാധ വന്നിട്ടുണ്ട്. ആ ശത്രുബാധ വന്നിരിക്കുന്നത് ഭൂമി സംബന്ധമായിട്ടാണ്, അല്ലെങ്കിൽ കർമ്മസംബന്ധമായിട്ടാണ്, അല്ലെങ്കിൽ സഹോദരകാരകോ ഭൂമികാരകോ കുജ, അല്ലെങ്കിൽ വിവാഹ സംബന്ധമായിട്ട്, അല്ലെങ്കിൽ കർമ്മസംബന്ധമായിട്ട്, അങ്ങനെ ഓരോ തരത്തിൽ ഇതിനുമാണ് ശത്രു വന്നിട്ടുള്ളത്. ശത്രു ഇന്ന ആളാണ്, അല്ലെങ്കിൽ ഇന്നതാണ് കാര്യം, ഇപ്പോൾ ഇന്നമാതിരി തന്നെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബാധസ്ഥാനത്ത് അല്ലെങ്കിൽ ചാത്തനാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ചൊവ്വയാണ്, കാളിയാണ്, നീചഭദ്രകാളിയാണ്, അല്ലെങ്കിൽ ബന്ധന കരിങ്കുട്ടിയാണ്. കൂടാതെ ശക്തമായിരിക്കുന്ന ചില പ്രേതദോഷങ്ങളും കൂടി കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സർപ്പദോഷങ്ങൾ കാണിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഈ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഇയാൾ നടക്കുന്നുണ്ടാകുക. അപ്പോൾ അതിന് കൃത്യമായിട്ട് അദ്ദേഹം തരുന്ന ചാർത്ത് പ്രകാരം ചിലർ ചാർത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന അമ്പലത്തിൽ പോയിട്ട് കടുംപായസം ചെയ്തോ, ഇപ്പുറത്ത് നവഗ്രഹ പൂജ ചെയ്തോ, അപ്പുറത്ത് ആ അർച്ചന ചെയ്തോ എന്ന് പറഞ്ഞിട്ട് വഴിപാടുകൾ മാത്രം പറഞ്ഞിട്ട് വിടുന്നവരുണ്ടാവും. അതും കണക്കാണ്. അപ്പോൾ അതിന് കൃത്യമായിട്ട് ഉപദ്രവിക്കുന്ന മൂർത്തികളെ കർമ്മമുഖാന്തരങ്ങളെ കൊണ്ട് അവരുടെ ശരീരത്തിലോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആ ബന്ധം പിടിപ്പിച്ച് അത് കൃത്യമായിട്ട് ഈ കർമ്മത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ചിലരൊക്കെ യൂട്യൂബിൽ പറയും, കർമ്മം ചെയ്തില്ലെങ്കിലും ഞാൻ പറയണ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ എല്ലാ ബാധയും വിട്ടുപോകുമെന്ന് പറയും. അത് വെറുതെയാണ്. അത് ഈ ബാധ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ശക്തമായിരിക്കുന്നതായ ഏത് സ്ഥലത്തുനിന്നും വരുന്നത് വെച്ചെങ്കിൽ ആ സ്ഥലത്തെ മാന്ത്രികപരമായിട്ട് പഠിച്ച് സേവിച്ച് വന്നിരിക്കുന്നതായ അവരുടെ ആ ഗുരുമുത്തച്ഛനും അതോടുകൂടിയിരിക്കുന്ന എത്ര മൂർത്തികളും അവരെ കൂടിയിട്ട് വന്നിട്ടാണ് ഇദ്ദേഹത്തിനെ കവർ ചെയ്യുക. അത് വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം പണി കഴിഞ്ഞു. ആ മരിക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ അവശതയായിട്ട് കിടക്കുന്നതിന് മുൻപ് കർമ്മം ചെയ്ത് ഇതിനോരോന്നോരോന്നായിട്ട് ആവാഹിച്ച് മാറ്റി കഴിഞ്ഞാൽ അദ്ദേഹം പരിപൂർണ്ണ സ്വതന്ത്രനാവും. എന്നിട്ട് ഈ മൂർത്തികളെ തന്നെ കൃത്യമായിട്ട് ഏതെങ്കിലും ഉപാധികളിലേക്ക്, നാണയത്തിലേക്കോ മറ്റോ ആവാഹിച്ചിട്ട് അതിന് ക്രമങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്ത് പിന്നെ പുണ്യാഹ അല്ല ഈ പ്രസാദ നിവേദ്യങ്ങളൊക്കെ വെച്ച് സന്തോഷിപ്പിച്ച് വന്നിരിക്കുന്ന അതാത് ക്ഷേത്രത്തിലേക്ക് തന്നെ സമർപ്പിച്ച് കഴിഞ്ഞാൽ വളരെ നന്നായി. അപ്പോൾ ആ പിടുത്തം വിട്ടുപോകും. ഇനി പ്രേതദോഷങ്ങളാണെങ്കിലോ അതിന് സ്ത്രീ പുരുഷ പ്രതിമകളിലേക്ക്, അതേപോലെ അശേഷ പ്രതിമകളിലേക്ക്, അതും ഇല്ലെങ്കിൽ ചതുർബാഹുവിലേക്കൊക്കെ ആവാഹിച്ച് അതിന് വേണ്ടുന്ന കർമ്മക്രിയകൾ ചെയ്തിട്ട് അതിനെ പ്രേതകർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ പോയി തിലഹോമം, ക്ഷേത്രപിണ്ഡ സായുജ്യം ഇത്യാദികൾ ചെയ്യുമ്പോഴാണ് അതും പിടുത്തം വിട്ടു പോവുക. പിന്നെ സർപ്പദോഷങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ സർപ്പങ്ങൾ വസിക്കുന്ന സ്ഥലത്താണ്, ഒരുപാട് സ്ഥലത്തുണ്ട്. പാമ്പിനെ കൊല്ലണവരുണ്ട്, നെയ്യെടുക്കുന്നവരുണ്ട്, ചൈനയിൽ കഷ്ണങ്ങളാക്കിയിട്ട് റോസ്റ്റ് ചെയ്ത് കഴിക്കുന്നവരുണ്ട്, ജ്യൂസ് ഉണ്ടാക്കി കഴിക്കുന്നവരുണ്ട്. അതൊക്കെ അവർ കഴിച്ചോട്ടെ. നമ്മുടെ സ്ഥലത്ത് ഈ പാമ്പിൻ്റേതായ ദുരിതങ്ങളുണ്ടെങ്കിൽ അവിടെ വീട് വെച്ചാൽ, അവിടെ ബാത്റൂം വന്നു കഴിഞ്ഞാൽ, അവിടെ മത്സ്യമാംസങ്ങൾ വെക്കുന്നൊരവസ്ഥ കഴിഞ്ഞാൽ, അവിടെ ബെഡ്റൂം വന്നു കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് ശക്തികൾക്ക് ശക്തി ആർജിക്കലും അവരുടേതായ ദുരിതങ്ങളും ഒരുപാട് കണ്ടുവരുന്നുണ്ട് പലർക്കും. കൂടുതൽ സ്ത്രീകൾക്കാണ് അതിൻ്റെ ദുരിതങ്ങളുണ്ടാവുക. അപ്പോൾ അവിടെ അങ്ങനെ ചെയ്യുന്നില്ല, അവർക്ക് പ്രശ്നമില്ലോ എന്ന് പറഞ്ഞ് ഇവർക്ക് ഭേദാവില്ല. അപ്പോൾ അതിനും കൃത്യമായിട്ട് കർമ്മമുഖാന്തരങ്ങളെ കൊണ്ട് സർപ്പപ്രതിമ, പുറ്റ്, മുട്ട എന്നിവയിലേക്ക് ആവാഹിച്ച് അതിനെ സർപ്പക്കാവിൽ കൊടുത്തിട്ട് കർമ്മങ്ങൾ ചെയ്യുക, അത് വിട്ടുപോകും. ഇനി ഏതെങ്കിലും ഇപ്പോൾ ഈ കാണുന്ന സ്ഥലത്ത് സർപ്പദോഷം ഉണ്ടെങ്കിൽ അവിടെ പാമ്പിനെ വെച്ച് സർപ്പങ്ങളെ വെച്ച് കാവോട് കൂടി ആചരിച്ചിരുന്നാണ്. ഒരു കാലത്ത് ആചരണം ഉണ്ടായിരുന്നാണ്. ഈ വ്യക്തികൾ ആചരിച്ചിരുന്നൊക്കെ മരണപ്പെട്ടു പോയി, ഇവർ അല്ലെങ്കിൽ വേറെ സ്ഥലം വിട്ടുപോയി, ഇവിടുന്നൊക്കെ കർമ്മം ചെയ്ത് മാറ്റി എന്നുള്ള ഒരു ഇതിലെ സമാധാനമായിട്ടിരിക്കും. ചിലപ്പോൾ ഇരുന്ന് പോവില്ല. പക്ഷേ ഇതിലേക്ക് താമസത്തിന് വരുന്നതായ മറ്റാളുകൾ ഇവരുടെ സൗകര്യാർത്ഥം വീടിനൊന്ന് മാറ്റം ചെയ്തു, അല്ലെങ്കിൽ കക്കൂസൊന്ന് മാറ്റി വെച്ചു, അല്ലെങ്കിൽ അവിടെ ഒരു വേസ്റ്റ് കുഴിയൊക്കെ കുത്തി, അപ്പോഴാണ് ശരിക്കും പണി പണിയായിട്ട് വരിക. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ശരീരത്തിലൊക്കെ സ്ത്രീകളാണെന്ന് വെച്ചെങ്കിൽ അരിച്ചിലുണ്ടാവും, അരിച്ച് കയറുക. അതേപോലെ തന്നെ ശരീരത്തിലൊക്കെ തന്നെ മൊത്തം ഇങ്ങനെ ഈ നങ്ങിയിരിക്കണ പോലെ ഒന്നും കാണില്ല, തുടച്ചുകൊണ്ടിരിക്കലുണ്ടാവുള്ളൂ. അതുപോലെ ശാരീരികമായിട്ടുള്ളതായ അസ്വസ്ഥതകളുണ്ടാകുക. അവിടെ തന്നെ ഈ മെൻസസ് പോലുള്ള സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുകളായിരിക്കും. അല്ലെങ്കിൽ അതേപോലെ അലർജിയുടെ ചൊറിച്ചിൽ പറഞ്ഞു, അല്ലെങ്കിൽ പാണ്ഡുരോഗം പോലെ, അല്ലെങ്കിൽ അങ്ങനെ സ്വന്തം ഒറ്റയ്ക്ക് ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ളൊരു ജീവിതം അവിടെ ഉണ്ടാകാൻ ബുദ്ധിമുട്ടാണ് കണ്ടുവരുന്നത്. അങ്ങനെയാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം അതില്ലാത്ത സ്ഥലത്ത് ചിലപ്പോൾ ചിലവരൊക്കെ പാമ്പിൻ്റെ കൂടെ കിടക്കുന്നവരുണ്ട്, എന്നാലും പ്രശ്നമില്ലാത്തവരുണ്ട്. പ്രശ്നമുള്ളവർക്കാണ് ഈ കാര്യങ്ങളുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഒരുപാട് അറിവുള്ള ഗുരുക്കന്മാരുണ്ടാവും, കർമ്മികളുണ്ടാവും. കർമ്മങ്ങളറിയാത്തവരോ ഇങ്ങനെ അനുഭവിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവർക്ക് കൂടി ഒരു പാഠമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.